Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇതിൻ്റെ മുന്നത്തെ, അതായത് ഈസി ഓർക്കിഡ്സിലെ വാട്സപ്പിൽ 1000 പേര് ആയപ്പോൾ ഞാനൊരു കോംബോ ഓഫർ കൊടുത്തിരുന്നു. അപ്പോൾ ഒരു ആൻറ്റിലോപ്പിൻ്റെയും ട്വിസ്റ്റ് വെറൈറ്റിയുടെയും കൂടിയിട്ടുള്ള ഒരു കോംബോ ഓഫർ ആയിരുന്നു. അതിനുള്ള പ്ലാന്റ്സുകളാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ നമ്മൾ ഫസ്റ്റ് ഒരു ഓർഡർ നമ്മൾ എടുത്ത് സീസൺ 1 സീസൺ 2, ഇത് സീസൺ 2-ലേക്ക് അയക്കാൻ നിൽക്കുന്ന പ്ലാന്റ്സാണ് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സീസൺ 1 എന്നും സീസൺ 2 എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, സീസൺ നമ്മൾ ആദ്യം ഈ കോംബോ ഓഫർ ഇട്ട് 1000 പേര് അടങ്ങിയിരിക്കുള്ളവർക്കൊരു കോംബോ ആണ് എല്ലാവരും ബുക്ക് ചെയ്തത്. അപ്പോൾ കുറേ ബുക്കിംഗ് വന്നു, പ്ലാൻസ് പോലും കാണാതെ എല്ലാവരും ബുക്ക് ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് സ്റ്റോപ്പ് ചെയ്ത്, മതി ഇനി ബുക്കിംഗ് കഴിഞ്ഞ് നമ്മൾ ക്ലോസ് ചെയ്യണമെന്നിട്ട് ക്ലോസ് ചെയ്ത്. പക്ഷേ അപ്പോൾ പിന്നെയും പിന്നെ എല്ലാവരും വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾ കണ്ടില്ല അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളന്ന് ഒന്നും കൂടി ഒരു ഓഫർ തന്നെ ആ സെയിം തന്നെ വേണമെന്ന് പറഞ്ഞ് സെയിം തന്നെ എല്ലാവർക്കും ഓഫറായിട്ട് കൊടുത്ത്. അപ്പോൾ അത് സീസൺ 2 എന്നുള്ളതിട്ട്. അപ്പോൾ സീസൺ 1 എല്ലാവരും ബുക്ക് ചെയ്തെടുക്കുക, എല്ലാവർക്കും നമ്മൾ അയച്ച് കഴിഞ്ഞു. ഇപ്പോൾ സീസൺ 2 ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ WhatsApp ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറായിരുന്നു ആൻറ്റിലോപ്പിൻ്റെ ഒരു ഓഫർ കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആദ്യമായിട്ട് ഡെൻഡ്രോബിയം ചെയ്യുന്ന പലരുണ്ട് നമ്മൾ ഗ്രൂപ്പിൽ. ഇപ്പോൾ ആദ്യമായിട്ട് കയറി വന്നു, പിന്നെ പിന്നെ കയറി വന്ന ഗ്രൂപ്പ് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, 1 ഉണ്ട് 2 ഉണ്ട്. 1215 പേര് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ ലിമിറ്റ് കഴിഞ്ഞ് 1-ൽ. അപ്പോൾ രണ്ടാമതൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ കുറച്ച് പേരായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ പേര് പുതിയവരാണ്, ആദ്യമായിട്ട് ഓർക്കിഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ പല സംശയനോട് ചോദിക്കുന്നത് എങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഈ റീപോർട്ട് ചെയ്യേണ്ടത് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്ന് പറയാനാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഓക്കെ, ഇതാട്ടാ ഇതിപ്പോൾ ആ കോംബോ ഓഫറിലെ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓക്കെ, എല്ലാം ടാഗോട് കൂടിയിട്ടാണ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത് പല വീഡിയോകളും പല പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, പിന്നെയും പിന്നെ ആവർത്തിക്കാണ് അറിയാത്തവർക്ക് വേണ്ടി. പിന്നെ അവർ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതപ്പോൾ നമ്മളതിൽ പ്ലാന്റ്സ് കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടുക കേട്ടോ. 1 ഇഞ്ച് പൊട്ടിൽ വേരുകളൊക്കെ ഇങ്ങനെ ഒന്ന് അടർത്തി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിങ്ങോട്ട് ഇങ്ങനെ ആക്കി അങ്ങോട്ട് ഊരിപ്പോരും. ഓക്കെ, കണ്ട അങ്ങോട്ട് ഊരിപ്പോന്നാൽ ഇതിലെന്തെങ്കിലും ഉണങ്ങിയ വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, നല്ലതൊന്നും കട്ട് ചെയ്യണ്ട, വല്ല ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക. വേരിപ്പോൾ നമ്മൾ ഊരിപ്പോരുമ്പോൾ ഒന്ന് പൊട്ടിയെന്ന് വെച്ചിട്ടൊന്നും ആരും ടെൻഷൻ ആവണ്ട, അതൊന്നും ഓർക്കിഡിൻ്റെ ഒരു പ്രശ്നം എന്നുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഓക്കെ, ധൈര്യമായിട്ട് നമുക്ക് ഒരിടത്തോ അറിയാത്തവരോട് പറയണം കേട്ടോ. ഓക്കെ, അങ്ങനെ എടുത്ത് ഇതിലപ്പോൾ ഒരു ചകിരിയിലൊരു പീസ് ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ അധികം ഡാമേജോ കാര്യങ്ങളോ അപ്പോൾ അത് കളയണ്ട, അതുമ്മേ ഇരുന്നോട്ടെ. കാരണം അതൊക്കെ കളഞ്ഞാൽ പിന്നെ വേര് റൂട്ട് വേറെ ഒന്ന് പിടിച്ച് കിട്ടുന്നേക്കാളും നല്ലത് പെട്ടെന്ന് വളരാതായ്മ ഇരിക്കുക തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ ഞാനിതാ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാനിതിൽ സാഫായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പം ഞാൻ സാഫല്ല ഉപയോഗിക്കും. സാഫ് അങ്ങനെയുള്ള ഫംഗിസൈഡുകളൊക്കെ ഞാൻ ഉപയോഗം വളരെ കുറയ്ക്കുകയാണ്. ഇപ്പം മെല്ലെ മെല്ലെ കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് സൂഡോമോണോസാണ്. അപ്പോൾ ഈ സൂഡോമോണോസ് ഇതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പോട്ടിൽ നിന്ന് എടുത്തത് നമ്മൾ വേരുകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ സൂഡോമോസിന്റെ വാട്ടറും കൂടി ചേർത്ത ലൈനിൽ നമ്മളിത് ഒന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇപ്പം ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലത്തേൽ വെക്കാം. ഓക്കെ, ഇതുപോലെ ചകിരിയിൽ 3 ഇഞ്ച് പോട്ട് ചെയ്താൽ പെട്ടെന്ന് ഇപ്പം നമ്മളുടെ സെയിൽസൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നല്ലത് ഇതിൽ പോട്ട് ചെയ്യാൻ കേട്ടോ. അത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ സ്പോഞ്ചാക്കിയ ചകിരി ക്ലീൻ ചെയ്ത് നമ്മൾ ഫംഗിസൈഡിലൊക്കെ ഇട്ട് വെച്ച ഇതാണ് കേട്ടോ. അത് നമ്മൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ നടുക്ക് പ്ലാന്റ്സ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇറക്കി വെച്ചാൽ മതി. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വിശദമായിട്ട് ഞാൻ പറയില്ല, നിങ്ങൾക്ക് കാണുന്നവർക്ക് അതാവും. കാരണം പല വീഡിയോയിൽ ചേർത്ത് കണ്ട ഇങ്ങനെ വെക്കുക കണ്ട. അപ്പോൾ എപ്പോഴും പ്ലാന്റ്സിൻ്റെ ഇത് നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് വരാൻ നോക്കുക കേട്ടോ, ഈ റൂട്ട്. ഓക്കെ, എന്നിട്ട് ഇങ്ങനത്തെ പോട്ടിൽ ഇങ്ങനെ ഇറക്കി വെക്കാം. ഏറ്റവും നന്നായിട്ട് പെട്ടെന്ന് വളരാൻ ഏറ്റവും നല്ലത് ഇതാട്ടാ. സിമ്പിളായിട്ട് കഴിഞ്ഞ് കണ്ട പെട്ടെന്ന് വളരും കണ്ട. ഇതുപോലെ ചെയ്യണ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയും പിന്നെ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവാൻ ഏറ്റവും നല്ലത് ഇതാണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ വീടുകളിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ പിന്നെ ഇത് വലുതായി മാറ്റി വെക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതിൽ നമുക്ക് ഇതുപോലത്തെ ഓർക്കിഡ് ചട്ടിയിൽ വെക്കാം, അതുപോലെ അല്ലെങ്കിൽ ഇതുപോലത്തെ ചട്ടി വെക്കാം, ഇല്ലെങ്കിൽ ഹാങ്ങിങ് ചെയ്യണ ചട്ടിയിൽ വെക്കാം. അത് ഏതിൽ വേണമെങ്കിലും വെക്കാം. ഹോളുകൾ ഉണ്ടായാൽ മതി, നമുക്ക് വാട്ടർ പോകാനുള്ള ഹോളുകൾ ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെ പോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ പ്ലാന്റ്സ് എൻ്റെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിൽ നമ്മൾ പോട്ട് ചെയ്യേണ്ടത് ഇതാണ്. കരി ഇങ്ങനെ ഇടുക, അടിയിൽ കുറച്ച് കരി ഇടുക. എപ്പോഴും പ്ലാന്റ്സ് ഒന്ന് പൊന്തി നിൽക്കണം. പിന്നെ നമ്മൾ കുറച്ചൊരു ചകിരി ഇതിലും വെച്ചാൽ പെട്ടെന്നൊരു ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. ഓക്കെ, കുറച്ചും കൂടി ഒരു ചകിരി ഇങ്ങനെ ഒന്ന് രണ്ട് സൈഡിലും കുറച്ച് മതിട്ടോ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും കൂടി അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ കണ്ടവർക്ക് അതൊരു എന്താ പറയുക, ഇതന്നെ ചെയ്യണമെന്ന് തോന്നണ്ട കേട്ടോ. പക്ഷെ അത് കുറേ പേര് പിന്നെയും പിന്നെയും വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്കും കൂടി നന്നായി ഒന്ന് മനസ്സിലാവണ്ടേ, ആദ്യമായി വളർത്തുന്നവരെ നമ്മൾ പരിഗണിക്കണ്ടേ. അപ്പോൾ അവരോട് ഞാൻ മറ്റേ വീഡിയോ പോയി കാണാൻ പറഞ്ഞാലും പിന്നെ അവർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ കണ്ട. ഓക്കെ, ഇതാ ഇവിടെ എന്താ ഇവിടെ പൊന്തി നിൽക്കണമെന്ന് മാത്രം കേട്ടോ. ഇങ്ങനെ പൊന്തി നിന്നാൽ പെട്ടെന്ന് റൂട്ടുകൾ പിടിക്കും കണ്ട. ഓക്കെ, ഇത്ര പണിയുള്ളൂ ഇത് പോട്ട് ചെയ്യാൻ. വളരെ നിസ്സാരമാണ്. കരി നമ്മളിതാ കണ്ട മരത്തിൻ്റെ കരി ആയിരിക്കണം. അത് നല്ലപോലെ 2-3 പ്രാവശ്യം കഴുകി ഫംഗിസൈഡിലൊക്കെ ഇട്ട് വെച്ച് ക്ലീൻ ചെയ്ത കരിയായിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി ഇത് പെട്ടെന്ന് റൂട്ട് പിടിച്ചോളൂ കേട്ടോ. പിന്നെ ഇതിന് കൊടുക്കേണ്ട വളം ഇത് മാത്രമാണ് ഇപ്പോൾ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. മിറാക്കിൾ ഗ്രോ. അതായത് മിറാക്കിൾ ഗ്രോ എന്ന് വെച്ചാൽ അതെല്ലാം ഇത് നമ്മൾ നോക്കണ്ട 30 10 10 കേട്ടോ. അതാണ് നമ്മളിപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യം റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം നമ്മളൊന്നും കൊടുക്കണ്ട. നല്ല തണലത്ത് വെക്കുക, വെള്ളം മാത്രം അടിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ചെടി ഇളകാത്ത നിലക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അലമലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക, രാവിലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കേണ്ടത് 30 10 10 എന്നുള്ള ഈ കണ്ട മിറാക്കിൾ ഗ്രോ അല്ലെങ്കിൽ ഗ്രീൻ കയർ അങ്ങനെ പല കമ്പനിയുടെയും കിട്ടാണ്ട്. പക്ഷെ നമ്മളത് നോക്കേണ്ടത് 30-10-10 കേട്ടോ. അത് മാത്രം ഇതിന് ആഴ്ചയിൽ 2 പ്രാവശ്യം 2 ഗ്രാം 1 ലിറ്ററിൽ വാട്ടറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേരുമ്മലും ഈ തണ്ടുമ്മലും ഇലയമ്മലും ഒക്കെ ആവുന്ന നിലക്ക് നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് വളരും. വളർന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലവർ ചെയ്യാനുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നന്നായി വളരട്ടെ. വളർന്നതിന് അപ്പോഴാണ് നല്ല ഗ്രോത്ത് ഉണ്ടായി നല്ല ആരോഗ്യത്തോടു കൂടി പ്ലാന്റ്സ് നിൽക്കില്ല. അല്ലെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ ഫ്ലവറിങ്ങിൻ്റെയും കൂടിയുള്ളത് അടിച്ചു കൊടുത്താൽ നമുക്ക് അവർക്കൊരു ഹെൽത്ത് ഇല്ല, പക്ഷെ പൂവ് വന്നോളും. അതുകൊണ്ട് കാര്യമില്ല. ആദ്യം പ്ലാന്റ്സ് നന്നായി ഒന്ന് ബുഷായി വളർന്നതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലവറിങ്ങിൻ്റെ മറ്റേ വളങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഇനി ഇതിലാർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ. പക്ഷേ ഇതിൻ്റെ മുന്നത്തെ ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതുപോയി ഒന്ന് കണ്ടാലും മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.